എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരണും കല്യാണിയും കൂടെ ഒരു യാത്ര പോവാണ്. ഈ സമയത്ത് കല്യാണിയോട് കിരൺ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്താണെന്നറിയോ, ഒരു കോമ്പൗണ്ടിനുള്ളിൽ നമ്മളെല്ലാവരും കൂടെ താമസിക്കണം എന്നുള്ളത്. അച്ഛനും അമ്മയും അതോടൊപ്പം ഞാനും നീയും പിന്നെ ഇപ്പം ലക്ഷ്മി അമ്മയും കാർത്തി എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഒരു കോമ്പൗണ്ടിനുള്ളിൽ എന്ത് രസമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് താരാന്റീനെയും കൊണ്ടുപോകാൻ പറ്റും. താരാന്റീനെ ഒരു കാരണവശാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളൊരു കോമ്പൗണ്ടിനുള്ളിൽ എല്ലാവരും കൂടെ വീട് വെച്ച് കഴിയുവാണെങ്കിൽ പിന്നെ പുറത്തുനിന്നൊരു ശത്രുക്കൾക്കും അകത്തേക്ക് കയറി നമ്മളെ അറ്റാക്ക് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയാ. അത് മാത്രമല്ല നാളെ എന്റെ ബർത്ത്ഡേ ആണെന്നറിയാലോ എന്ന് പറയണേ. ഇത് കേട്ടത് കല്യാണി ഒന്ന് ചിരിച്ചു. അതിനെന്താ, വയസ്സ് 32 എത്ര പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ കടന്നുപോയത്. അടുത്ത കുഞ്ഞിനെ പറ്റി ചിന്തിക്കാൻ സമയമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അടുത്ത കുഞ്ഞോ? എന്താ? ഇപ്പൊ അടുത്ത കുഞ്ഞൊന്നും വേണ്ടാന്ന് പറയാ. എന്താ കല്യാണി അങ്ങനെ പറഞ്ഞേ? അത് മറ്റൊന്നും കൊണ്ടല്ല, കല്ലുമോന് ചിലപ്പം വിഷമാവും അത്. ഓ ഇപ്പോഴാണേ കുഴപ്പമില്ല കല്യാണി, കല്ലുമോൻ കുഞ്ഞല്ലേ, പക്ഷെ ഇത്രയോടെ ആയി കഴിയുമ്പോഴത്തേനും അവന് ബുദ്ധിമുട്ട് വരുന്നേ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്നാലും എനിക്കൊരു മടി, കല്ലുമോനോടുള്ള സ്നേഹം കുറഞ്ഞു പോകുന്ന അവന് തോന്നിയാലോ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സന്തോഷത്തോടെ പോയിട്ട് അന്നത്തെ ദിവസം കടൽപ്പുറത്തും ബീച്ചിലും ഒക്കെ പോയി അങ്ങനെ അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ കിരൺ ഒരുങ്ങുവാണ്. കിരൺ റെഡിയായി കഴിഞ്ഞ ശേഷം കല്യാണിന്റെ അടുത്തേക്ക് വന്നു. ആ സമയം കല്യാൺ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. പിന്നീട് കിരൺ എന്ത് ചെയ്യണം, തന്റെ കയ്യിൽ മറച്ചു വെച്ചിരുന്ന ആ ജ്വല്ലറി ബോക്സ് കല്യാണിക്ക് കൊടുക്കുകയാണ്. കല്യാണി ചോദിച്ചു, ഇതെന്താ കിരണേട്ടാ? തുറന്നു നോക്ക്, എന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നീ എനിക്ക് ഗിഫ്റ്റ് തന്നല്ലേ, അപ്പൊ നിനക്ക് വേണ്ടിയിട്ട് ഞാനും എന്തെങ്കിലുമൊക്കെ തരണ്ടേന്ന് ചോദിക്കണം. തുറന്നു നോക്കി കഴിഞ്ഞപ്പോ ഒരു ഡയമണ്ട് നെക്ലേഴ്സ്. ഡയമണ്ട് നെക്ലേഴ്സോ? അതെന്താ, എന്തിനാ കിരണേട്ടാ ഇതൊക്കെ വാങ്ങിയത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇത് അണിയണോന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് കിരണ കല്യാണിന്റെ കഴുത്തിലേക്ക് അത് വെച്ച് കൊടുക്കുകയാണ്. കല്യാണിക്ക് സന്തോഷം തോന്നി. പക്ഷെ കല്യാണി പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, ഞാനിതൊക്കെ ഒരു ദിവസമല്ലേ അണിയത്തുള്ളൂ, അത് മതി. ഓരോ ഫംഗ്ഷന് പോകുമ്പോ ഓരോന്ന് മാറി മാറി ഉപയോഗിക്കാലോ, അതിനെന്താ കുഴപ്പമിരിക്കണേ, നമ്മൾ ഒരിടത്തും താന്നു പോകാനായിട്ട് പാടില്ല എന്നൊക്കെ പറയണം. കല്യാണി പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയാം. കിരൺ പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നിന്റെ സന്തോഷം എന്റെ സന്തോഷം, നമ്മൾ ജീവിക്കുന്ന തന്നെ എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് വിക്രം പുറത്തു പോയിട്ട് വരുവാണ്. പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശ് ചോദിച്ചു, എടാ മോനെ ഇറച്ചി മീനൊന്നും വാങ്ങില്ലേ നിൽക്കും. പിന്നെ ഇറച്ചി മീനൊക്കെ വാങ്ങാനായിട്ട് അതും കൂടെ ഇനി കഴിച്ചിട്ട് കൊളസ്ട്രോൾ പിടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ തന്നെ അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതല്ലേ, അച്ഛന്റെ ഹൃദയം പണിമുടക്കിയിരിക്കുമല്ലേ, ആ സമയത്ത് ഇനി ഇറച്ചി മീനൊക്കെ തിന്നണമെന്ന് ചോദിക്കും. എടാ മോനെ തിന്നിട്ട് മരിച്ചാലും ഒരു കുഴപ്പമില്ല, ഫുഡ് കഴിച്ചിട്ടല്ലേ മരിക്കുന്നേ, കഴിക്കാതെ ഒന്നും അല്ല മരിക്കണേ. അച്ഛൻ ഇതൊക്കെ പറയാം, വല്ലതും പറ്റിപ്പോയി കിടന്നു പോയിട്ടുണ്ടെങ്കിലേ ഞാൻ വേണം താങ്ങാനായിട്ട്. അതിനേക്കാളുപരി ആ സരയു തന്ന പൈസയും കൊണ്ടാ ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കണേ. അതെപ്പോഴാ തീരുന്നെന്ന് പറയാൻ പറ്റില്ല. വാടക കൊടുക്കണം, വീട്ടു ചെലവെല്ലാം നടത്തണം, 100 കൂട്ടം കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്ക് പൈസ അങ്ങ് തൂർത്തടിച്ച് ചെലവാക്കിയിട്ടുണ്ടെങ്കിലേ പിന്നെ മുകളിലേക്ക് നോക്കി ഇരിക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പം പ്രകാശനൊന്ന് എഴുന്നേറ്റു. പ്രകാശൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എടാ മോനെ, എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം, ആ കിരണിന്റെ കല്യാണിന്റെ കാര്യത്തില്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുവച്ചാ? ഇടപെടിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ചെയ്യാൻ പറ്റണോടോ മോനെ, അതിന് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങളൊക്കെയല്ലേ ഉള്ളത്. നാളെ ആ കിരണിന്റെ ബർത്ത്ഡേ അല്ലേ, ആ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളും ചെല്ലണം. സായാഹ്നത്തിൽ വെച്ചല്ലേ നടത്തുന്നതെന്ന് പറഞ്ഞേ. അങ്ങനെ അവിടെ ചെല്ലുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ ചില കാര്യങ്ങൾ നടത്താന്ന് പറയണം. എന്ത് കാര്യങ്ങള് അച്ഛാ? വേറെ എങ്ങോട്ട് വേണം പോകുന്ന കാര്യം പറഞ്ഞു, പക്ഷെ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യം പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. എടാ നിനക്കിതൊക്കെ പറയാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എന്റെ മനസ്സിൽ ചില ഐഡിയാസ് ഒക്കെ ഉണ്ട്. നമ്മൾ അവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു, അവിടെ ചെന്ന് അവരോടൊപ്പം ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമെന്ന് പറയണം. നാണമില്ലേ അച്ഛാ അച്ഛൻ അങ്ങോട്ട് പോകാനായിട്ട്? ആ കിരണും കല്യാണിയും വരും, പോരാത്തന് നമ്മുടെ അമ്മൂമ്മയുണ്ട്. അമ്മേന്റെ ഇപ്പൊ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറിയിരിക്കുമല്ലേ. എല്ലാരും കാണട്ടാ, നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് സെൽഫിയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ആഘോഷിച്ചാലും നമ്മുടെ ഉള്ളിൽ അവരെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയായിരിക്കണം. ഇനിയിപ്പം നാളെ അവരെന്ത് സംഭവിച്ചാലും നമ്മളെ ആരും തെറ്റിയിരിക്കാൻ പോകത്തില്ല. കാരണം നമ്മൾ അവരോടൊപ്പം ചേർന്ന് നല്ല സന്തോഷത്തിലാന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ നമ്മളായിരിക്കണം ആ ക്രൂരത ചെയ്യേണ്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ആർക്കും ഒരു സംശയത്തിന് ഇടവരുത്തുകയും ചെയ്യില്ലെന്ന് പറയണം. ഐഡിയാസൊക്കെ കൊള്ളാം, പക്ഷെ അങ്ങനെ പണി പാളിപ്പോയിട്ടുണ്ടെങ്കിലോ? എന്ത് പാളാനായിട്ട്? ഒന്നും പാളാനായിട്ടൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം കിരണും കല്യാണിയും കൂടി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. സെൽഫി എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടുവാണ് കിരണം. കല്യാണി പറഞ്ഞു, ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും എന്തൊരു സന്തോഷമാവുന്നറിയാവോ അച്ഛനും അമ്മയ്ക്കെന്നൊക്കെ പറയണം. അത് ശരിയാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, നമുക്ക് ഇറങ്ങണ്ടേന്ന് ചോദിക്കണം. ഇറങ്ങാം, അല്ല അവരെയും കൂടെ കൊണ്ടാവും, താരാന്റിനെ അമ്മേനെ കൂടെ കൊണ്ടാവും. അവരിവിടെ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റില്ല. അമ്മേനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും താരാന്റെ തനിച്ചായി പോയില്ലേ. ആ സരയെന്ന് പറയുന്ന ദുഷ്ട അടുത്തുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുത്തിയിട്ട് പോകാനും പറ്റില്ലോ. പാറു ബൈജു ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു, അവര് നോക്കിയാലും. പക്ഷെ അവരും കൂടെ ഇല്ലാത്തതുകൊണ്ട് വേണ്ട, നമുക്ക് കൊണ്ടാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു കാർ വന്നിന്നെ. അതിനകത്തുനിന്ന് അങ്ങോട്ടേക്ക് കാർത്തിക ഇറങ്ങുവാണ്. കാർത്തികനെ കണ്ടതും ദീപയും കൂടെ അങ്ങോട്ട് ഇറങ്ങിയത്. ആഹാ മോളോ, കയറി വരാൻ പറയണം. അല്ല നമുക്ക് സായാഹ്നത്തിലേക്ക് പോയാലോ, ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയാം. അയ്യോ അതെന്താ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഛർദിയൊക്കെ, അതുകൊണ്ട് അമ്മേനെ ഹോസ്പിറ്റലിലാക്കിയിരിക്കുക. അപ്പൊ എനിക്ക് അമ്മയുടെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല. അയ്യോ അങ്ങനെയാണോ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റാത്ത. പക്ഷെ കിരണിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ബർത്ത്ഡേക്ക് വന്നിട്ടൊരു പ്രസന്റ് തരാതെ എങ്ങനെയാ പോണേ, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. പിന്നെ തന്റെ കയ്യിൽ നിന്ന് ആ കവറും കൂടെ കൊടുക്കുവാണ്. ഡ്രസ്സുണ്ട്, അത് പാകമാണെന്ന് എനിക്കറിയത്തില്ല, ഇല്ലെങ്കിൽ മാറി എടുത്താൽ മതി എന്ന് പറയാം. പിന്നെ ഇച്ചിരി സ്വർണ്ണം ഉണ്ടെന്ന് പറയണം. എന്തിനാ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ എന്ന് കല്യാണി ചോദിക്കുകയാണ്. അതല്ലല്ലോ, വാങ്ങിക്കൊണ്ട് വരേണ്ട കടമ നമുക്കുണ്ടല്ലോ എന്ന് പറയാം. പിന്നീട് കാർത്തിക പറഞ്ഞു, എന്നാ ഞാനങ്ങോട്ട് പോട്ടെ, ഇനിയിപ്പോ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഞാൻ പിന്നീട് വരാന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അങ്ങനെയാണെ പോയിക്കോ, അമ്മയുടെ അടുത്ത് ആളാരെങ്കിലും വേണമെങ്കിലേ കാർത്തികം കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് പറയണം. പിന്നീട് കാർത്തിക അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കിരൺ പറഞ്ഞു, പാവം കാർത്തിക, ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുകളും വേദനകളും കൂടെ കടന്നു വന്നിട്ടുണ്ടെന്നേ. ലക്ഷ്മി അമ്മയുടെ ജീവിതവും തകർത്ത് ആ പ്രകാശൻ എന്ന് പറയുന്ന ദുഷ്ടൻ, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയം സരയു ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കിരണിന്റെ സ്റ്റാറ്റസ് കണ്ടേ, കല്യാണിന്റെ ഫോട്ടോസ് ഇട്ടേക്കുന്നു. അത് കണ്ടപ്പോൾ സഹിച്ചില്ല. നോക്കിക്കഴിഞ്ഞപ്പോ കഴുത്തെ നല്ലൊരു ഡയമണ്ട് നെക്ലേസ് കിടക്കുന്നു. ഡയമണ്ട് നെക്ലേസ് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നു. സരയുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോഴേക്കും ശാരിയും രാഹുലും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ മോളെ നീ ഫോണിനകത്ത് നോക്കി എന്താ പറഞ്ഞോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. എങ്ങനെ നോക്കാതിരിക്കും, ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞോണ്ട് ആ ഫോട്ടോ ഇങ്ങോട്ട് കാണിക്കുവാണ്. ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, അവൾ ഡയമണ്ട് നെക്ലേസ്, കിരണിന്റെയാണ് ബർത്ത്ഡേ, പക്ഷെ അവൾക്കാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അതങ്ങനെയല്ലേ മോളെ, അവൾ അവനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് അവക്കും കൊടുക്കും, അത്ര നല്ല സ്നേഹത്തോടെയല്ലേ അവർ കഴിയണേന്ന് ചോദിക്കുക. ഇത് കേട്ട സരിയ പറഞ്ഞു, അവരുടെ സ്നേഹം പോലും എനിക്കറിയാം എന്ത് ചെയ്യണമെന്നോ, രണ്ടെണ്ണത്തിന് ഞാൻ വെറുതെ വിട്ടേക്കല്ലെന്ന് പറയണം. ആ സമയം രാഹുൽ പറഞ്ഞു, മോളെ നീ എന്ത് വേണം ചെയ്താ കല്യാണിയെ, പക്ഷെ എങ്കിൽ ആ കിരണിനെ ഒന്നും ചെയ്യില്ലെന്ന് പറയണം. എന്താ കിരണെ ചെയ്താല്? ഇത് കേട്ട ശാരി പറഞ്ഞു, നിന്റെ അച്ഛൻ നിന്നെ ആ കിരണെ തമ്മിൽ ഒന്നിപ്പിക്കാൻ നടക്കുമല്ലേന്ന് ചോദിക്കുക. അത് കേട്ടതും സരുവിന് ദേഷ്യം അരച്ച് കയറി. സരി പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആരെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കണ്ട, എനിക്ക് എന്റെ മനുവേട്ടൻ മാത്രം മതി എന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും എന്റെ തലയിലേക്ക് കെട്ടിവെക്കാന്ന് മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാനസിക മായ്ച്ചു കളഞ്ഞേക്കാൻ പറയാം. എന്റെ അച്ഛനാന്ന് നോക്കത്തില്ല, ഞാൻ കുത്തി മലർത്തോളെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇവൾക്ക് എന്ത് പറ്റി ശാരിന്ന് ചോദിക്കാം. നിങ്ങളുടെ മോളല്ലേ, പിന്നെ എന്ത് പറയാനാന്ന് ചോദിക്കുക. ഈ സമയം ശാരി പറഞ്ഞു, ആ കല്യാണിയൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്താലും കുറ്റമെല്ലാം നിങ്ങളുടെ തലയിലേക്കേ വരുള്ളൂ, നിങ്ങളായിരിക്കും ഇതിന് പ്രധാന ഉത്തരവാദി. കാരണം നിങ്ങൾക്ക് വട്ടം നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ഭ്രാന്താന്നുള്ളതിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്താലും അത് വലിയ കംപ്ലൈന്റ് ആയിട്ടും കാര്യങ്ങളായിട്ടൊന്നും വരത്തില്ല. പക്ഷെ ഞാൻ ചെയ്താൽ അങ്ങനെയല്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്തോണം, ഞാൻ ചെയ്യുന്നൊരു ഉത്തരവാദിത്തം കൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ രാഹുൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.